ഹായ് ഗേൾസ്, എല്ലാവർക്കും സ്വാഗതം. രാവിലെ എഴുന്നേറ്റു. ഇന്ന് കന്നി ഒന്നാണ്, കന്നി 1. രാവിലെ എഴുന്നേറ്റ് കടയൊക്കെ തുറന്ന് പിന്നെ വിളക്ക്, കടയിൽ നിന്ന് വിളക്ക് കത്തിക്കണം. അപ്പോൾ കടയിലെ വിളക്കൊക്കെ തെളിച്ച് വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഇനി അടുക്കളയിലോട്ടുള്ള പണിയാണ്. അപ്പം അടുക്കളയിൽ ഇനി അടുപ്പയിൽ രാവിലെ തീ കത്തിച്ച് നമ്മൾ വെള്ളം വെച്ചു. പിന്നെ ചോറും അങ്ങനെ വെള്ളവും എല്ലാം വെച്ചു പിള്ളേരെ കുളിപ്പിക്കാനൊക്കെ ആയിട്ട്. പിന്നെ ചായ ഇട്ടു. അങ്ങനെ കുറേ നേരം ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നോക്കിയപ്പം ഞാൻ വീട്ടിൽ നിന്ന് വന്നപ്പം ഒരു ചെടി കൊണ്ടുവന്നു. അത് നല്ല രസമുണ്ടത്. അതിനകത്ത് പൂ ഇട്ടിട്ടുണ്ട്. നല്ല രസമുണ്ടത് കാണാൻ. നല്ല ഭംഗിയൊരു, എന്താ പറയുക, ഒരു പിങ്ക് ഷെയ്ഡ് പോലെ നല്ല രസമുണ്ട് കാണാൻ. അത് ഇങ്ങനെ ഇരുന്നപ്പോഴത്തേനും കട ആൾ വന്നു. പെട്ടെന്ന് കടയിൽ നിന്ന് സാധനം എടുത്ത് കൊടുത്തു. പിന്നെ സാധനം വാങ്ങിച്ചുകൊണ്ട് അവരങ്ങ് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ. വെയിൽ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ നല്ല വെയിൽ വന്നു. വെയിലൊക്കെ വന്ന് പിന്നെ എനിക്ക് തുണി അലക്കണം. കുട്ടികളെ രണ്ടുപേരെയും സ്കൂളിൽ ഇന്ന് വിട്ടില്ല. അവർക്ക് പനിയാണ്. മോക്കും പനി പിടിച്ചു. പനിയും ചുമയൊക്കെയാണ്. അതുകൊണ്ട് രണ്ടുപേരെയും ഇന്ന് സ്കൂളിൽ വിട്ടില്ല. പിന്നെ ഞാൻ തുണി അലക്കിയേക്കാം എന്ന് വെച്ച് തുണി അലക്കണം ഇനി. അങ്ങനെ തുണിയെല്ലാം വാഷ് ചെയ്തിട്ട് ഞാൻ ഇനി കൊണ്ടിടണം. എപ്പോഴാണ് മഴ വരുന്നതെന്ന് അറിയത്തില്ല. അപ്പം ചെറിയ ഇടിയും മുഴക്കമൊക്കെ രാവിലെ ഉണ്ടായിരുന്നു. പിന്നെ വെയിൽ വന്നപ്പോൾ ഞാൻ കുറച്ച് തുണികളിങ്ങനെ അഴയെ കൊണ്ടിട്ടു. അങ്ങനെ തുണി അലക്കെല്ലാം കഴിഞ്ഞ് പിന്നെ കുറേ നേരം കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തേനുള്ള ഫുഡിൻ്റെയൊക്കെ തയ്യാറെടുപ്പുകളൊക്കെ നമുക്ക് ചെയ്യണം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വിട്ടേക്കണം. തൊട്ടടുത്ത് വരുന്ന കുഞ്ഞൊരു ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കാണാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് നിങ്ങൾ വിലയേറിയ അഭിപ്രായം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുകയും വേണം. അപ്പോൾ ഏതാണ്ട് ഉച്ചക്കത്തേനുള്ള കറി റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വൻപയർ, കുറച്ച് ദിവസമായി വൻപയർ തോരൻ വെച്ചിട്ട്, അപ്പോൾ നമുക്കിന്ന് വൻപയർ തോരൻ വെക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ വന്നുള്ള വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ദാണ്ടെ നമ്മൾ ഉപ്പേരിയില്ലേ, ഉപ്പേരി പിന്നെ പക്കാവട, മുറുക്ക് ഓണത്തിനായിട്ട് നമ്മൾ റെഡിയാക്കിയതായിരുന്നു. അതാണിത്. ഇടയ്ക്ക് ചെറിയ വിശന്നപ്പം എടുത്ത് കഴിച്ചു. അപ്പോൾ ഒരു 11 മണിയൊക്കെ ഭയങ്കര കാറ്റും ഭയങ്കര മഴയും. പെട്ടെന്ന് തുണിയെല്ലാം എടുത്ത് അഴയെ കൊണ്ടിട്ടു. ഭയങ്കര കാറ്റായിരുന്നു, അതിശക്തമായിട്ടൊരു കാറ്റും. അന്നപ്പോൾ തന്നെ കറണ്ട് പോയായിരുന്നു. ഭയങ്കര ഇരുണ്ട് മൂടിയാണ് വന്നത്. അതിശക്തമായിട്ട് കാറ്റ്. കൊച്ചുങ്ങൾ പനിയാണ്ട് കിടക്കുമായിരുന്നു. മോന് പേടിയാണ് കാറ്റും ഒക്കെ. പെട്ടെന്ന് ഇതിൻ്റെ ഒച്ച കേട്ടപ്പോൾ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് വന്നു അവന്. പിന്നെ അതിശക്തമായിട്ടുള്ള മഴയായിരുന്നു കേട്ടോ. നല്ല മഴ, കാറ്റും ഒക്കെ. അപ്പോൾ ഇതാണ് അങ്ങനെ ഉച്ചയൊക്കെ ആകാറായി. ഉച്ചയൊക്കെ ആയപ്പോഴത്തേനും ദാണ്ട് നമ്മൾ ഉച്ചയ്ക്കുള്ള ഫുഡ് ഐറ്റംസ് റെഡിയാക്കി. ചോറും വൻപയറും തോരനും നമുക്ക് റെഡിയായിട്ടുണ്ട്. അപ്പം ഉച്ചയ്ക്ക് ചോറ് കഴിക്കാം. അപ്പം ഞാനും മോനും കൂടെ കഴിക്കുകയാണ്. മോള് ഉറക്കമാണ്, ക്ഷീണമാണ്, പനിയുടെ ക്ഷീണമുണ്ട്. അപ്പം അവൾ കിടന്നുറങ്ങി. അപ്പം ഞാനും മോനും കൂടെ ചോറ് കഴിച്ചു. അപ്പോൾ അതിന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മോൾ എഴുന്നേറ്റപ്പം അവൾക്കുമുള്ള ചോറ് ഞാൻ കൊച്ചിനും കൊടുക്കുവാണ് കേട്ടോ. ക്ഷീണമെല്ലാം മാറി മരുന്നൊക്കെ കൊടുത്ത് ഇതായപ്പം അവൾക്ക് ചോറൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേനും പിന്നെ പറമ്പിലോട്ട് കയറിപ്പോയി. ഇടയ്ക്കൊന്ന് പോയി മഴയൊക്കെ തോർന്നപ്പം പിന്നെ തൈയൊക്കെ ഒരുമാതിരി ഒരു പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വെയിലിൻ്റെ ഇതെല്ലാം അങ്ങ് വാട്ടം ഉണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് മഴയൊക്കെ പെയ്തപ്പോഴത്തേനും ഒരു മാറ്റം വന്നിട്ടുണ്ട്, തൈക്കെല്ലാം പിടിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ അവിടെ കുറേ നേരം നിന്ന് ഓരോ തൈയുടെ അടുത്തോട്ടൊക്കെ പോയി നോക്കി എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കിയിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും വിളി വന്നു, കടയിൽ ആൾ വന്നേ എന്നും പറഞ്ഞ് വിളി വന്നപ്പം ഞാൻ പിന്നെ ഇങ്ങ് ഇറങ്ങിപ്പോന്നു. അപ്പോഴത്തേനും ഞാൻ ആകാശത്തോട്ട് നോക്കിയപ്പം മഴ മൂടൽ ഉണ്ടാവും, ഇതുപോലെ നല്ല മഴ മൂടലാണ് വന്നത്. പിന്നെ ആൾ വന്നുകൊണ്ട് പെട്ടെന്ന് ഞാൻ നമ്മുടെ ഇങ്ങ് ഇറങ്ങിപ്പോന്നു. നമ്മുടെ ഏതാണ്ട് പറമ്പിൻ്റെ അവിടെ ചെടിയാണ് കേട്ടോ, നിറച്ചും പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കേ.